ഹലോ, പനി പിടിച്ച് പണ്ടാരടങ്ങിയിരിക്കുമ്പോഴാണ് കേട്ടോ ചേട്ടൻ പറഞ്ഞത്, വാ നിന്നെ ഞാൻ ഒരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാം, നിൻ്റെ പനിയൊക്കെ മാറ്റിത്തരാമെന്ന്. അങ്ങനെ ഞങ്ങളെത്തിയത് ഒരു tatoo സ്റ്റുഡിയോയിലാണ് കേട്ടോ. ഇതെന്താണപ്പാ ഇവിടെയെന്ന് ആലോചിച്ചു. തനി tatoo ഇട്ട് കുത്തിത്തരാനാണോ എന്ന് വിചാരിച്ചു. ഇനി ജയേട്ടന് tatoo അടിക്കാനാണോ, അങ്ങനെയൊക്കെ കുറേ സംശയങ്ങളുമായിട്ട് നിന്നപ്പോഴാണ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച മാതിരി എന്നോട് അവിടെ ചെന്നപ്പോൾ ഇരിക്കാൻ പറഞ്ഞു. എൻ്റെ കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ septum pierce ചെയ്യാന്ന്. ഞാനത് എപ്പോഴോ ജയേട്ടനോട് പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ ആ ഒരു ആഗ്രഹം സാധിപ്പിച്ചു തരാനാണ് ഇപ്പം എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഇടാനുള്ള ഒരു റിങ് ഞാൻ സെലക്ട് ചെയ്തു. പിന്നെ ഈ ഇരിക്കുന്ന കണ്ടാൽ ഏതോ വലിയ സർജറിക്ക് ഇരിക്കണ പോലെയാണ് കേട്ടോ. ഭയങ്കര പേടിയുണ്ടായിരുന്നു. ഞാൻ പേടിച്ച് പേടിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങൾ വിശ്വപ്രിയ ലേഔട്ടിലുള്ള aura tatoo സ്റ്റുഡിയോയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം അവർ നല്ല പോലെ ക്ലീൻ ചെയ്തു കേട്ടോ. സെപ്റ്റിക് ആവാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നമ്പിങ് ക്രീം അപ്ലൈ ചെയ്തിട്ടാണ്, അതായത് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ കുത്തിയിട്ടുള്ളത്. എനിക്കിവിടെ ഒത്തിരി ഇഷ്ടമായി. നല്ല പെരുമാറ്റമായിരുന്നു, അതുപോലെ തന്നെ സഹകരണം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാത്തരം പിയേഴ്സിങ്ങും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചെവിയിലാണെങ്കിലും ഐബ്രോസ്, പിന്നെ ഇതേപോലെ നോസ്, വയറിൽ എല്ലാത്തരം piercing ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പ്രത്യേകിച്ച് പുതിയ നീഡിലാണ് അവർ യൂസ് ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. നമ്മളുടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ കളയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് കാതൊക്കെ കുത്തിയപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. അത്ര വേദനയോ പഴുക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിടാനും ടൈറ്റാക്കാനൊക്കെ കുറേ പണിയുണ്ട് കേട്ടോ. കുറേ പൈപ്പും ഇതൊക്കെ കൊണ്ടുവന്നിരുന്നു. ഞാൻ കുറച്ച് പേടിച്ചു പോയി. പക്ഷെ കറക്റ്റായിട്ടിട്ട് റെഡിയാക്കി തന്നു. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata, bye bye. Thank you for watching.